ആദ്യമായി എന്നെ ഇവിടെ നിർത്തിയ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ബേബി. ഞാൻ കുമ്പളം എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഇത് എൻ്റെ ഹസ്ബൻഡ്, ഇതെൻ്റെ മൂത്ത മകൻ. ആദ്യമായി ഞാനിവിടെ വരുന്നത് 2022 ഡിസംബർ 17-ാം തീയതിയാണ്. ഞാനിവിടെ വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ഒരു വലിയൊരു കടബാധ്യതയുണ്ടായിരുന്നു. ഇവിടെ ഞാൻ വരുന്നതിന് മുമ്പ് ആദ്യമായി ഞാൻ വന്നതും വരാനുണ്ടായ സാഹചര്യം യൂട്യൂബിൽ ഞാൻ ഇവിടുത്തെ ഒരു ആരാധന കാണുകയുണ്ടായി. ആ ആരാധന ഞാൻ കൂടുകയും അതിൻ്റെ പിന്നാലെ ഒരുപാട് ഉടമ്പടി സാക്ഷ്യങ്ങൾ ഞാൻ കണ്ടു. അപ്പോൾ തോന്നി എനിക്ക് എൻ്റെ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്നാൽ എൻ്റെ കാര്യങ്ങളും സാധിച്ചു തരും, അമ്മയും ഞങ്ങളെ രക്ഷിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി ഞാൻ എല്ലാ ദിവസവും ഓരോ ഉടമ്പടി സാക്ഷ്യങ്ങൾ കാണുവാൻ തുടങ്ങി. എനിക്ക് എത്രയും വേഗം ഇവിടെ എത്തണം, അമ്മയുടെ സന്നിധിയിൽ വന്നാൽ ഞാനും എൻ്റെ കുടുംബവും രക്ഷപ്പെടും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി ഞാൻ വരാൻ ഒരുപാട് ആഗ്രഹിച്ചു. 3 മാസങ്ങൾ അങ്ങനെ കടന്നുപോയി. ഞാൻ എല്ലാ സാക്ഷ്യങ്ങൾ കാണുകയും ആരാധന കൂടുകയും ചെയ്യുവാൻ തുടങ്ങി. ഇവിടെ വരുന്നതിന് മുന്നേ തന്നെ ഞാനതെല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ കരഞ്ഞുകൊണ്ട് എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് കൃപാസന അമ്മയുടെ പള്ളിയിൽ പോകണം, അവിടെ പോയാൽ നമ്മൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. പുള്ളി എന്നോട് പറഞ്ഞു, നീ ഇവിടെ അടുത്തൊരു പള്ളിയുണ്ടല്ലോ, അവിടെ പോയി തിരികെത്തിക്കുന്നതല്ലേ, ഞാൻ ഹിന്ദുവാണ്, അവിടെ നീ എല്ലാ ആഴ്ചയിലും പോകുന്നതല്ലേ, അതിന് കൃപാസന മാതാവിൻ്റെ ആലപ്പുഴ വരെ പോകണമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് അവിടെ പോകണം, ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങൾ കാണുന്നുണ്ട്, ആരാധന കൂടുന്നുണ്ട്, അതുകൊണ്ട് നമ്മളും അവിടെ പോയാൽ മാതാവ് നമ്മളെ ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് വിശ്വാസമൊന്നും പുള്ളിക്ക് ഉണ്ടായിരുന്നില്ല. എന്നാലും എൻ്റെ കരച്ചിലിൻ്റെ ശക്തിയിൽ പുള്ളി എന്നോട് പറഞ്ഞു, നിന്നെ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായി ഇവിടെ, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് എന്തായാലും ഉടമ്പടി എടുക്കണം. പുള്ളിക്ക് ക്ഷമയില്ലാത്ത ആളായതുകൊണ്ട് എന്നോട് പറഞ്ഞു, ഉടമ്പടി എടുത്താൽ ഒരുപാട് സമയതാമസം ഉണ്ടാവും, നമുക്ക് പ്രാർത്ഥിച്ചിട്ട് പോകാം, ഉടമ്പടി എടുത്തില്ലെങ്കിലും മാതാവ് കേൾക്കുമെന്ന് പറഞ്ഞു. എനിക്കത് താല്പര്യം ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് പോകണമെങ്കിൽ പോയിക്കോ, ഞാൻ ഒറ്റയ്ക്ക് വന്നുകൊള്ളാം, ഞാൻ എന്തായാലും ഉടമ്പടി എടുത്തിട്ടേ തിരിച്ചു വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ നിയോഗങ്ങൾ സമർപ്പിച്ച് തിരിച്ചു പോയി. എല്ലാ മാസവും ഞാനിവിടെ വരുമായിരുന്നു. ഇവിടെ വന്നു. അങ്ങനെ 3 മാസം കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ദിവസം എനിക്ക് ഒരു വയറുവേദന വരികയും അങ്ങനെ ഞാൻ ഡോക്ടറെ കാണുകയും ചെയ്തു. അതിനുശേഷം എനിക്കൊരു ഹെർണിയയുടെ സർജറി വേണമെന്ന് പറഞ്ഞു. ആ സർജറി ചെയ്തു. അങ്ങനെ സർജറിക്ക് മുന്നോടിയായിട്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ കടബാധ്യത ബാങ്കിൽ നിന്നും ഹസ്ബൻഡിൻ്റെ ഇളയ പെങ്ങളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ ലോൺ എടുത്തതാണ്. അത് നമുക്ക് തിരിച്ചടക്കാൻ പറ്റാതെയായി. ജപ്തി നടപടി ഭീഷണി വന്നു. ബാങ്കുകാർ വീട്ടിൽ വന്നു, ജപ്തി നോട്ടീസ് കൊണ്ടുവന്ന് തന്നു. അപ്പോൾ എൻ്റെ സർജറി ചെയ്യാനിരിക്കെയാണ് ഈ സംഭവം. അങ്ങനെ എൻ്റെ മുന്നിൽ വഴികളൊന്നുമില്ല. ഞാൻ ആ ജപ്തി നോട്ടീസുമായി ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ ഇവിടെ പ്രാർത്ഥിച്ചിട്ട് ഒരു ഉടമ്പടി കാശ് രൂപം എനിക്ക് തന്നു. വീട്ടിൽ കൊണ്ടുപോയി ഉപ്പ് തളിച്ച് കുഴിച്ചിടുവാൻ പറഞ്ഞു. അത് ഞാൻ ചെയ്തു. അതിനുശേഷം ഞാൻ അമ്മയോട് വന്ന് പറഞ്ഞു, അമ്മേ, ഞാൻ നാളെ എൻ്റെ സർജറിയാണ്, ഞാൻ സർജറിക്ക് പോവുകയാണ്. ബാങ്കുകാർ വന്ന് ജപ്തി ചെയ്യാതെ സർജറി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കിടക്കാൻ എനിക്കൊരു ഇടമുണ്ടായിരിക്കണം. അത് ഞാൻ അമ്മയുടെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചിട്ട് പോവുകയാണ്. എനിക്ക് വരുമ്പോൾ കിടക്കണം. എനിക്കെൻ്റെ സ്വന്തമായി വേറൊരു ഭവനമില്ല. എൻ്റെ വീട്ടുകാർ വാടകയ്ക്ക് താമസിക്കുകയാണ്. അമ്മ അതുകൊണ്ട് എന്നെ കൈവിടരുതെന്ന് ഞാൻ ഇവിടെ നിന്ന് കരഞ്ഞു പറഞ്ഞിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയം വരെ, സർജറിക്ക് കയറുന്നത് വരെ എൻ്റെ കയ്യിൽ ഉടമ്പടി കാശ് രൂപം ഉണ്ടായിരുന്നു. അത് മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സർജറിയല്ല എൻ്റെ പ്രശ്നം അന്നേരം എനിക്കെൻ്റെ ജപ്തി നടപടിയായിരുന്നു. അങ്ങനെ ഞാൻ സർജറിക്ക് തിയേറ്ററിലേക്ക് പോകുന്ന സമയം അവരെന്നോട് പറഞ്ഞു, കാശ് രൂപം ഒന്നും അകത്ത് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇളയ പെങ്ങളുടെ കയ്യിൽ കാശ് രൂപയും കൊന്തയും കൊടുത്തിട്ടാണ് ഞാൻ പോയത്. സർജറി കഴിഞ്ഞു രാവിലെ 6 മണിക്കായിരുന്നു. എന്നെ രാത്രിയിൽ 8:30-ക്കാണ് പുറത്തു കൊണ്ടുവരുന്നത്. 2 ദിവസം വേദനയോ പിന്നെ ഓർമ്മയൊന്നും ശരിയായിട്ടില്ലാത്തത് കാരണം എനിക്ക് എഴുന്നേക്കുവാനോ പ്രാർത്ഥിക്കുവാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. മൂന്നാം ദിവസം വെളുപ്പിന് 5 മണിക്ക് ഞാൻ ഉണർന്നപ്പോൾ എനിക്ക് ജപമാല ചൊല്ലണം. അപ്പോൾ യൂട്യൂബിലൂടെയാണ് ഞാൻ ജപമാല ചൊല്ലാൻ പഠിച്ചത്. ഞാൻ ഹിന്ദു ആയതുകൊണ്ട് എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. ജപമാല ചൊല്ലുവാനും എനിക്ക് ബൈബിള് വായിക്കണം തോന്നി. ഞാൻ ഇവിടെ വന്നപ്പോൾ ബൈബിൾ വാങ്ങാൻ പൈസയുമായി വന്നപ്പോൾ ഇവിടെ നിന്നും എനിക്ക് ലഭിച്ചില്ല, ബൈബിൾ തീർന്നിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയോട് പറഞ്ഞു, ക്രിസ്ത്യനായിരുന്നു, അവൾ എനിക്കൊരു ബൈബിൾ വാങ്ങിച്ചു തന്നു. അങ്ങനെ ഞാൻ ബൈബിള് മുടങ്ങാതെ വായിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഈ സർജറിക്ക് പോയ സമയം എൻ്റെ സിസ്റ്ററുടെ കയ്യിൽ കൊടുത്തിട്ട് പോയ കാശ് രൂപം അവരുടെ കയ്യിൽ നിന്ന് എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയി. എനിക്കത് ഭയങ്കര സങ്കടമായിരുന്നു. 3 മാസങ്ങൾക്ക് ശേഷം സർജറി കഴിഞ്ഞ് എൻ്റെ റെസ്റ്റ് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇവിടെ വന്നു എൻ്റെ ഉടമ്പടി പുതുക്കുവാൻ. ഇവിടെ വന്ന് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, കാശ് രൂപം ലഭിക്കുകയില്ല, അത് വേണമെന്നുണ്ടെങ്കിൽ പുതിയ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. എനിക്കെൻ്റെ കാശ് രൂപം വേണമായിരുന്നു. എൻ്റെ ബലവും ശക്തിയും അതായിരുന്നു. എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടാവില്ല, അതുകൊണ്ട് എനിക്ക് കാശ് രൂപം വേണമെന്ന് പറഞ്ഞു. ഞാൻ വാശി പിടിച്ചു. ഇവിടെ നിന്ന് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ പുതിയ ഉടമ്പടി എടുത്തു. വീണ്ടും പുതിയ ഉടമ്പടി എടുത്തു. ഞാനിപ്പോൾ നാലാമത് പുതുക്കി നിൽക്കുന്നു. അങ്ങനെ പുതിയ ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴും എനിക്കൊരു തീരുമാനമായിട്ടില്ല. ജപ്തി നോട്ടീസിന് ബാങ്കുകാർ വീണ്ടും വന്നു.
ഞാനങ്ങനെ വീണ്ടും ഓടി ഇവിടെ വന്നു. അമ്മയോട് പറഞ്ഞു, അമ്മ എൻ്റെ മുന്നിൽ വഴികളൊന്നുമില്ല, പെരുവഴിയിലേക്ക് ഞങ്ങളെ ഇറക്കി വിടരുതും, ഇറക്കി വിട്ടാൽ ആത്മഹത്യയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല, ഞങ്ങളുടെ 4 പേരുടെയും മരണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് എൻ്റെ ഹസ്ബൻഡ് സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയും എല്ലാ വീടുകളിലും നടന്നു യാചിച്ചു. ആരും ഞങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നില്ല, ദൈവം മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കെ വിഷമിച്ച് ഞാൻ ഇവിടെ വന്നു. അമ്മേ, ഇനി എനിക്കൊന്നും ചെയ്യുവാനില്ല, അമ്മേ എനിക്ക് എന്ത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും എനിക്കറിയില്ല, ഞാനൊരു ഹിന്ദുവാണ്, എൻ്റെ പോരായ്മകൾ കൊണ്ടാണോ എൻ്റെ നിയോഗങ്ങൾ മാത്രം സാധിക്കാത്തത് എന്ന് പറഞ്ഞ് കണ്ണുനീരിട്ട് ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. ആദ്യമായി അപ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നത് ഞാൻ ഓർത്തു, ചിലപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നിയോഗങ്ങൾ എഴുതി വെച്ചിട്ട് എന്നെ പോലെ പലരും ചെയ്യുന്നുണ്ടാവും, നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് മനസ്സിലായി, അത് ഓർമ്മ വന്നപ്പോൾ എന്നിൽ എന്തൊക്കെയോ കുറവുകളുണ്ട്, എൻ്റെ കുറവുകൾ കൊണ്ടാവണം എൻ്റെ ഈ ഉടമ്പടി നിയോഗം സാധിക്കാത്തത്. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ മോന്, എൻ്റെ മൂത്ത മോനാണിത്, ഇവൻ ITI കഴിഞ്ഞ് പാസ്സായി നിൽക്കുകയായിരുന്നു. ഇവനൊരു ജോലി ലഭിക്കാൻ ഞാൻ നിയോഗം വെച്ചു, അത് സാധിക്കുകയുണ്ടായി. പിള്ളേർക്ക് ഒരു വണ്ടി വേണമെന്ന് പറഞ്ഞു. ജപ്തി നടപടി ബാങ്കിൽ അടയ്ക്കാൻ നിവൃത്തിയില്ലാത്ത എനിക്കെങ്ങനെ ബൈക്ക് വാങ്ങിച്ചു കൊടുക്കുവാൻ സാധിക്കും? ഞാൻ ഇവിടെ വന്നു അമ്മയോട് സങ്കടം പറഞ്ഞു, അമ്മേ എനിക്കൊരു ബൈക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ള നിവൃത്തിയില്ല, എൻ്റെ അമ്മ സഹായിക്കണം, എൻ്റെ മക്കൾക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്കെങ്കിലും അമ്മ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട് ഞാൻ അവിടെ പോയി നിന്ന് അവിടെ നിന്ന് പിന്നെ ബൈക്കിലിടാൻ വേണ്ടിയിട്ട് ഒരു കീ ചെയിൻ, അമ്മയുടെ ചിത്രമുള്ള ഒരു കീ ചെയിൻ വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കിതേ കൊടുക്കുവാൻ നിവർത്തിയുള്ളൂ, വണ്ടി അമ്മ വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയി. വീട്ടിൽ ചെന്ന് ഈ കീ ചെയിൻ കൊടുത്തപ്പോൾ എൻ്റെ മക്കൾ എന്നെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, അമ്മേ ആനയെ വാങ്ങാതെ അമ്മ എന്തിനാണ് ചെയിൻ ചങ്ങല വാങ്ങിച്ചു കൊണ്ടുവന്നത്? ഞാനപ്പോൾ ഇപ്പം ഞാൻ ചിരിച്ചുകൊണ്ട് പറയുന്നു, അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. ഞാൻ പറഞ്ഞു, മാതാവ് തരും, അമ്മ മാതാവിനെ ഞാൻ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും അമ്മ മാതാവ് ഞങ്ങൾക്കൊരു പുതിയ വണ്ടി വാങ്ങിക്കാൻ ഞങ്ങളെ അനുഗ്രഹിച്ചു. വണ്ടി വാങ്ങിച്ചു. പിറ്റേ ദിവസം ഞാൻ ആ വണ്ടിയുടെ കീയുമായിട്ട്, എൻ്റെ മക്കൾക്ക് ലൈസൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ആ കീയുമായി ഇവിടെ വന്ന് ഞാൻ എൻ്റെ അമ്മ മാതാവിനെ കാണിച്ച് നന്ദി പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോയി. അമ്മേ വണ്ടി കൊണ്ടുവരാൻ നിവർത്തിയില്ല, അമ്മേ കീ ചെയിനെ എനിക്ക് കാണിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ കാണിച്ചിട്ട് തിരിച്ചു പോയി. അങ്ങനെ ആ സാക്ഷ്യം നടന്നു. രണ്ടാമത് ഞാൻ ഇവിടെ പുതുക്കുവാൻ വന്നു. പുതുക്കുവാൻ വന്നപ്പോഴേക്കും അപ്പോഴും ഞാൻ പറഞ്ഞു ഈശോയോട്, ഈശോയെ ഞാനൊരു ഹിന്ദുവാണ്, എനിക്ക് ഒരുപാട് കുറവുകളുണ്ട്, എനിക്ക് കൂടുതലൊന്നും അറിയില്ല, പിന്നെ ഈശോയുടെ നാമത്തിലാണ് ഞാൻ എന്തും ചെയ്യുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ എനിക്ക് ചെയ്യിക്കാൻ സാധിക്കുകയുള്ളൂ, അങ്ങേ അത് സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുമായിരുന്നത്. ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കുവാൻ ഇവിടെ വന്നു. ഉടമ്പടി പുതുക്കാൻ അവിടെ പോയി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ടോക്കൺ കൊടുക്കുവാൻ അവിടെ എല്ലാവരോടും ലൈനായി നിൽക്കുവാൻ പറഞ്ഞു. ഞാനും പോയി അവിടെ നിന്നു. സിസ്റ്റർ എന്താണോ പറയുന്നതെന്നൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് അവിടെ നിന്ന് സംസാരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം നിയോഗം സാധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അമ്മയോടും ഈശോയോടും ചേർന്ന് നിൽക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് അമ്മ മാതാവിനെ കൈകളിലേന്തി ആ പ്രദക്ഷിണം നടത്തുക എന്നുള്ളത്. അമ്മ എനിക്ക് ആഗ്രഹം സാധിച്ചു തരണം. അത് ഞാൻ ഇപ്പം വേണമെന്ന് ഞാൻ പറയുന്നില്ല. എന്നെനിക്ക് അമ്മയെ കൈകളിലേന്തുവാൻ എന്നെനിക്ക് യോഗ്യതയുണ്ടാവുന്നുവോ അതിന് നീ എന്നെ യോഗ്യതയുള്ളവളാക്കി മാറ്റിയിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞ് സംസാരിക്കുകയാണ്. അതിനിടയ്ക്ക് അവിടെ ടോക്കൺ കൊടുക്കുന്നുണ്ട്, ഞാൻ അതൊന്നും കണ്ടിട്ടില്ല. ഞാൻ അമ്മയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അമ്മ എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പെട്ടെന്ന് തന്നെ എൻ്റെ പിന്നിൽ നിന്ന് എൻ്റെ ഷോൾഡറിൽ രണ്ട് തട്ട് തട്ടി. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇവിടുത്തെ ഒരു സിസ്റ്റർ ഒരു കാശ് രൂപം എൻ്റെ കയ്യിൽ വെച്ച് തന്നു. അപ്പോഴും ഞാൻ കാശ് രൂപത്തിൽ നോക്കിയില്ല. ഞാൻ സിസ്റ്ററെ നോക്കി, സിസ്റ്റർ എന്നെ നോക്കി ചിരിച്ചിട്ട് നടന്ന് അവിടെ പോയി നിന്നു. എല്ലാവരും പ്രാർത്ഥിക്കുക, അവരവരുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ടോക്കൺ നോക്കുക എന്ന് പറഞ്ഞു. ഞാൻ ആ ടോക്കണിൽ നോക്കിയതും ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് കിട്ടിയത് മാതാവായിരുന്നു. എനിക്കിതിൽ പരം ഒരു സന്തോഷമുണ്ടായിരുന്നില്ല. ആ പറഞ്ഞു തീർന്ന സെക്കൻഡിൽ അമ്മ മാതാവ് എനിക്കെന്നെ കയ്യിലെടുക്കാൻ എനിക്കുള്ളൊരു ഭാഗ്യം തന്ന് അനുഗ്രഹിച്ചു. എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ പറ്റാത്ത എൻ്റെ നിയോഗങ്ങളെക്കാൾ എനിക്ക് ഏറ്റവും കൂടുതൽ വിലപ്പെട്ടതാണത്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത, ഇന്നും പറയുമ്പോൾ എൻ്റെ ശരീരത്തിൽ കുളിരനുഭവപ്പെടുന്നു. ഒരു വല്ലാത്തൊരു തണുപ്പും വിറയലും ആ നിമിഷം എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ അവിടെ നിന്നും പൊട്ടിക്കരഞ്ഞു. എൻ്റെ ഇടതും വലതും മുന്നിലും പിന്നിലും നിൽക്കുന്ന ഓരോരുത്തരും എന്നെ നോക്കുന്നുണ്ട്. അവർക്ക് എന്താ ഞാൻ കരയുന്നതെന്നറിയില്ല. ഞാൻ കരഞ്ഞത് എനിക്ക് അമ്മ മാതാവിനോട് തോന്നിയ സ്നേഹം, സന്തോഷം. ഞാൻ ആ പറഞ്ഞു തീർന്ന സെക്കൻഡിൽ എൻ്റെ ആഗ്രഹം എൻ്റെ അമ്മ സാധിച്ചു തന്നതിൻ്റെ സന്തോഷമാണ്. അവിടെ നിന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. ആ ഉടമ്പടി അങ്ങനെ പ്രദക്ഷിണം ചെയ്തു തിരിച്ചുപോയി. ഞാൻ വീട്ടിൽ പോയപ്പോഴും ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, എനിക്കൊരുപാട് സന്തോഷം കിട്ടി. അപ്പോഴും എൻ്റെ ജപ്തി നടപടിയുടെ കാര്യം നിൽക്കുകയാണ് കേട്ടാ. അമ്മയ്ക്ക് എപ്പോഴാണോ തരാൻ സാധിക്കുന്നത് ഈശോയും അമ്മയുടെയും സമയത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു ഞാൻ തിരിച്ചുപോയി. അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങളുടേതല്ലാത്ത വേറൊരാളുടെ സ്ഥലം കച്ചവടത്തിന് വേണ്ടി എൻ്റെ ഹസ്ബൻഡിനോട് സംസാരിക്കുകയും പുള്ളിനെ ഇടനിലക്കാരനാക്കി അവരെ നിർത്തുവാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ അതുമായി മുന്നോട്ട് പോകുവേ എന്തോ 50 വർഷം മുമ്പുള്ള പേപ്പർ വേണമെന്ന് പറഞ്ഞു അവർ. അതുകൊണ്ട് അത് നടക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും ഓടി ഇവിടെ വന്നു. അമ്മ മാതാവേ, എൻ്റെ ഭർത്താവിനെ ഇടനിലക്കാരനാക്കി നിന്ന് ഇത് ഞങ്ങൾക്ക് നടത്തി തന്നാൽ ഭർത്താവിനെമായി ഇവിടെ വന്ന് നിന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാമേ, ഞങ്ങൾക്കൊരു വഴിയില്ല, ഇത് അമ്മ തന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ബാധ്യത തീർക്കാൻ അമ്മ തന്നെയാണ് ഇത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു പോയി. വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഭർത്താവിനോട് പറഞ്ഞു, എൻ്റെ കൂടെ വന്ന് പ്രാർത്ഥിക്കണം, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കണം, അതുകൊണ്ട് ഈ ഉടമ്പടി ഉപ്പ് നമുക്ക് അവിടെ കൊണ്ടുപോയിട്ടിട്ട് പ്രാർത്ഥിക്കാം, അതിനുശേഷം നമ്മുടെ കാര്യം നടന്നാൽ ഇവിടെ ഒന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. പുള്ളി സമ്മതിച്ചു. രാത്രി ഞങ്ങൾ പോയി അവിടെ പോയി നിന്ന് പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വേണ്ടെന്ന് വെച്ച സ്ഥലമായിരുന്നു. അവർ വീണ്ടും തിരിച്ചു വന്നു. ആ സ്ഥലം എടുക്കുകയും ആ സ്ഥലം വിൽപ്പന നടത്തി അതിലൂടെ 6.75 ലക്ഷം രൂപ എൻ്റെ ഹസ്ബൻഡിന് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഈ ജൂൺ 18-ാം തീയതി ഞങ്ങൾക്ക് ചെക്ക് ലഭിച്ചു. ഈ ചെക്ക് ലഭിച്ച് ബാങ്കിൽ അന്ന് തന്നെ പോകുകയും അവരോട് സംസാരിക്കുകയും ചെയ്ത് 3 ദിവസം സമയമെടുക്കും ഞങ്ങൾക്കത് ക്യാഷായി കിട്ടുവാനെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം 19-ാം തീയതി രാവിലെ, അപ്പം ഞാൻ അമ്മ മാതാവിനോടൊരു കാര്യം പറഞ്ഞിരുന്നു. അമ്മ മാതാവേ, ഇത് നടക്കുവാണെന്നുണ്ടെങ്കിൽ ആരറിയുന്നതിനേക്കാളും മുമ്പേ എൻ്റെ അമ്മയുടെ ഈശോയുടെയും മുമ്പിൽ വന്ന് വെളിപ്പെടുത്തിയിട്ടേ ഞാനിത് ആരോടും പറയുകയുള്ളൂ. 19-ാം തീയതി വെളുപ്പിനെ ഞങ്ങൾ വണ്ടി കയറി ഇവിടെ വന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡുമായി ഇവിടെ വന്ന് അമ്മ മാതാവിനോടും ഈശോയോടും ഞാൻ പറഞ്ഞു, ഒരുപാട് നന്ദിയും പറഞ്ഞു. ഈ സിസ്റ്ററായിരുന്നു വന്ന്. സിസ്റ്ററോട് ഞാൻ പറഞ്ഞു ബാങ്കിൻ്റെ ജപ്തി നടപടിയാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ക്യാഷ് അടച്ചോ? ഞാൻ പറഞ്ഞു ഇല്ല, 3 ദിവസം സമയം വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൈസ അടച്ചിട്ട് ജപ്തി നടപടി ക്ലിയർ ചെയ്തിട്ട് സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ചുപോയി. പോകാൻ സമയം ഞാൻ ഇവിടെ നിന്ന് അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, 7,63,013,066,013 രൂപയാണ് ഞങ്ങളുടെ അടയ്ക്കേണ്ട തുക. ഞങ്ങൾക്ക് കിട്ടിയത് 6.75 ലക്ഷം രൂപ. ഇതിൽ നിന്ന് ബാക്കി തുക ഇനിയും ഉണ്ടാക്കണം. എൻ്റെ മുന്നിൽ വഴികളില്ല. അതിനിടയ്ക്ക് ഉണ്ടായിരുന്ന സ്വർണം പണയം വെച്ചിട്ട് അതിനും ലേലത്തിൽ വെച്ചിരിക്കുകയാണ്. ബാങ്കുകാരുടെ വിളികൾ നിൽക്കാൻ പറ്റുന്നില്ല, സ്വസ്ഥതയില്ല, സമാധാനമില്ല, കരച്ചിലായി, ആർക്കും ഭക്ഷണമില്ല, അങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഈ 6.75 ലക്ഷം രൂപ കിട്ടിയതുമായിട്ട് ഞാൻ ഇവിടെ നിന്ന് അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇതിൽ കൂടുതൽ തുക എനിക്ക് അടയ്ക്കാനുണ്ട്, ഇനി എന്ത് ചെയ്യും? എൻ്റെ മുന്നിൽ വഴികളില്ല, അമ്മയും ഈശോയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അമ്മ എനിക്കൊരു കാര്യം ചെയ്തു തരണം. ഇത്രയും ചെയ്തു തന്നമ്മ ഇതിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മ എനിക്ക് 5 ലക്ഷം രൂപയാക്കി എനിക്കിത് അമ്മ കുറച്ചു തരണം. ഇവിടെ നിന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയില്ല, ഞാൻ ബാങ്കിലേക്കാണ് പോകുന്നത്. എൻ്റെ ഭർത്താവും എൻ്റെ മോനുമായി ബാങ്കിൽ ചെന്ന് സംസാരിക്കും, ഞങ്ങൾക്ക് മുമ്പേ അമ്മ അവിടെ എത്തണം എന്ന് പറഞ്ഞു. കാശ് രൂപവുമായി ബാങ്കിൽ പോയി. ബാങ്കിൽ ചെന്ന് സംസാരിച്ചു. അവർ ആ 5,15,000 രൂപയ്ക്ക് കുറച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ സമാധാനമായിട്ട് പോന്നു. എന്തായാലും 5,15,000 രൂപ പറഞ്ഞല്ലോ എന്ന് എൻ്റെ ഭർത്താവ് സമാധാനിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് ചോദിച്ചിരിക്കുന്നത് 5 ലക്ഷം രൂപയാണ്, അതെൻ്റെ അമ്മ കുറച്ച് തന്നെ തരും, ഞാനത് നന്നായിട്ട് ഉറച്ച് വിശ്വസിക്കുന്നു, എൻ്റെ അമ്മ എന്നെ അതിൽ തന്നെ തന്ന് രക്ഷപ്പെടുത്തുമെന്ന്. 3 ദിവസം കഴിഞ്ഞിട്ട് ക്യാഷ് അടക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. മൂന്നാം ദിവസം ക്യാഷ് അടക്കാനായി ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്നപ്പോൾ അത്ഭുതകരമായി ഒന്നും അങ്ങോട്ട് സംസാരിക്കേണ്ടി വന്നില്ല. ബാങ്ക് മാനേജർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ കാര്യം ഇവിടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് മുകളിൽ നിന്ന്, അതുകൊണ്ട് നിങ്ങൾക്ക് 5 ലക്ഷം രൂപയായിട്ട് കുറച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് തുള്ളിച്ചാടണമെന്ന് എനിക്ക് തോന്നി. ഞങ്ങളെ ആരും സഹായിക്കാനുണ്ടായിരുന്നില്ല. സ്വന്തക്കാരും ബന്ധുക്കളും നാട്ടുകാരും ഒരാളും സഹായിക്കാനില്ലാതെ കൈവെടിഞ്ഞ ഞങ്ങളെ എൻ്റെ അമ്മ മാതാവും എൻ്റെ ഈശോപ്പായുമാണ് ഞങ്ങളെ സംരക്ഷിച്ചിരിക്കുന്നത്. ഇന്ന് ഈ അൾത്താരയിൽ ഞാനും എൻ്റെ ഭർത്താവും മക്കളും നിൽക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ അമ്മയുടെയും ഈശോയുടെയും അനുഗ്രഹം മാത്രമാണ്. എൻ്റെ മരണം വരെ ഞാൻ ഈശോയോടും അമ്മ മാതാവിനോടും കടപ്പെട്ടിരിക്കുന്നു. എന്നും വെളുപ്പിനഞ്ചരയ്ക്കും സന്ധ്യയ്ക്കും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈശോയോടും അമ്മയോടും പറയുന്നത്, അമ്മ ഈശോയെ, എൻ്റെ മരണം വരെ അമ്മയോടും ഈശോയോടും ചേർന്ന് നിൽക്കുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അഭിഷേകം ചെയ്യണമേ എന്നാണ്. പിന്നെ ഒരുപാട് എനിക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും എനിക്കുണ്ടായി. പണ്ടെല്ലാം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നെ പോലെ പലരും ഉണ്ടാവും ഇവിടെ. എൻ്റെ സങ്കടങ്ങളായിരുന്നു ഞാൻ ആദ്യം ഈശോയോട് പറഞ്ഞിട്ടിരുന്നത്. പക്ഷേ എൻ്റെ ഈ ഏറ്റവും വലിയൊരു നിയോഗം നടക്കാതിരുന്നപ്പോൾ എനിക്ക് തോന്നി എന്നിൽ എന്തൊക്കെയോ കുറവുകളുണ്ടെന്ന്. അത് മനസ്സിലായി. ഇവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്ന കാര്യങ്ങൾ പലതും എൻ്റെ ഓർമ്മകളിൽ വന്നു. ഞാൻ എൻ്റെ പ്രാർത്ഥന മാറ്റിപ്പിടിച്ചു. ഞാൻ എനിക്ക് വേണ്ടിയല്ല പിന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്, രോഗികളായ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭവനമില്ലാത്തവർക്ക് അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുമക്കളില്ലാത്ത ദമ്പതിമാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജപ്തി നടപടി ഭീഷണി നേരിടുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വാടകയ്ക്ക് താമസിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം കുഞ്ഞുമക്കളെ, മദ്യപാനികളെ എല്ലാവരെയും സമർപ്പിച്ച് ഞാൻ ഈശോയോടും മാതാവിനോടും പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ഈ പറയുന്നത് സത്യസന്ധമായ കാര്യമാണ്. ഇതുപോലെ ഒരിക്കലും നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ഉറപ്പായിട്ടും ഈശോയും മാതാവും നമ്മളെ കൈവിടില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളോട് ഞാൻ അത് തന്നെ പറയുന്നു. ഇനിയും എൻ്റെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിലും ഞാനും എൻ്റെ കുടുംബത്തെയും കൂടി ചേർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത്രയേറെ സൗഭാഗ്യങ്ങൾ തന്ന എൻ്റെ ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. അമ്മയും ഈശോയും ഇല്ലായിരുന്നെങ്കിൽ ഈ പുണ്യഭൂമിയിൽ ഞാൻ വന്നില്ലായിരുന്നു. ഈ സമയം ഈ ജൂൺ 30-ാം തീയതിക്കകം 4 മരണങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ സംഭവിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, ആത്മഹത്യ ചെയ്യാൻ എനിക്ക് ഭയമില്ല, ഭക്ഷണത്തിൽ വിഷം കലർത്തി മരിക്കാം എന്ന് വരെ ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞതാണ്. ആ എന്നെയാണ് ഇന്ന് എൻ്റെ അമ്മ മാതാവും ഈശോപ്പായും ഈ അൾത്താരയിൽ നിർത്തിയിരിക്കുന്നത്. പിന്നെ കാരുണ്യ പ്രവൃത്തികളായി ഞാൻ ഹോസ്പിറ്റലുകളിൽ പോകാറുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ എൻ്റെ നിയോഗങ്ങൾ നടന്നില്ലെങ്കിലും അതെല്ലാം ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. പൊതിച്ചോറ് കൊടുക്കുകയും ക്യാൻസർ സെൻറ്ററിൽ പോയി അവിടെയുള്ള അമ്മമാരെ കാണുകയും എന്നെക്കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ സാമ്പത്തിക സഹായങ്ങൾ കൊടുക്കുകയും വേറെ അനാഥാലയങ്ങളിൽ പോകുകയും അവിടെയും എന്നെ കൊണ്ട് കഴിയാവുന്ന സഹായങ്ങൾ സാമ്പത്തികമായിട്ടും അല്ലാതെ ഭക്ഷണത്തിന് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്താണെങ്കിലും എല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ ഈശോ അപ്പയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. ഇനിയുമുണ്ട് എനിക്കൊരുപാട് കാര്യങ്ങൾ, എനിക്ക് അതുമെല്ലാം എൻ്റെ അമ്മ മാതാവ് സാധിച്ചു തരും. വീണ്ടും ഇതിനേക്കാൾ കൂടുതൽ ശക്തിയായി ഊർജത്തോടെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ എൻ്റെ അപ്പയും എൻ്റെ അമ്മ മാതാവും ഇവിടെ കൊണ്ടുവരുമെന്ന ഉറച്ച ബോധ്യത്തോടുകൂടി ഞാൻ നിർത്തുന്നു. അമ്മയ്ക്കും മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.